ആരും എത്തിയിട്ടില്ല. live ഇപ്പോൾ തുടങ്ങണല്ലോ ഉള്ളൂ. ലൈവിലിപ്പോൾ അല്ലാതെ ആരും കയറി വരുന്നില്ലേ? ഇപ്പോൾ പോവാൻ നേരത്തെ ഒരു ലൈവിക്ക് വന്നാട്ടോ.
മൂരികൾ വാങ്ങി ചക്കര കായ്ക്കിട്ട്
മൂരികൾ വേണമെന്നുണ്ടെങ്കിൽ ചെറിയ കായ്ക്കുണ്ട് കേട്ടാ. നമ്മളെ സഫീറിനുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി.
വെച്ചിട്ടാ
ഏഹ് നമ്മളമ്മ സഫീർ ഭായ് ഇതാ ചെറിയ കായ്ക്കട്ടാ മൂരികൾ.
ചക്കര കഴിഞ്ഞു, ചക്കര കഴിഞ്ഞു. ചക്കര
എത്ര മേനി അറിയാം?
ഇത് അറുപത്തഞ്ച് മേനി കൊടുക്കും, ആറേകാല് മേനി കൊടുക്കും, ആറേകാല് മേനി.
അറുപത്തഞ്ച്. ഏ ആറേകാല് മേനിക്കട്ടാ ഈ സാധനം. പെരുമ്പിലാവ് ചന്തയിൽ ഇപ്പം വരുന്നവർക്ക് ഓഫറുണ്ട്. ചോദ്യം ആറേകാല് മേനിക്ക് ലാസ്റ്റ് കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. ബാക്കി നിങ്ങൾ നേരെ വന്ന് അവനോട് ചോദിച്ചു നോക്കുക. എത്ര? പത്തിരുപത്തി ചില്ലാനല്ലേ?
ഇരുപത്തി മൂന്നുണ്ട്.
ഇരുപത്തി മൂന്നാണ്. അവിടെ ഉണ്ട് വലിയ മൂരികളുണ്ട്.
വലിയ വലിയ മുരുകളൊക്കെ ഉണ്ട്.
ഒക്കെപ്പാടേട്ടാ, ഒന്ന് ഓരോന്നല്ല പറഞ്ഞത്, ഒന്നിച്ച്. ഇതാ മൂരികളുണ്ട് ഒക്കെ. ആറേകാല് മേനിയാണ് കേട്ടോ ഈ സാധനത്തിന് പറഞ്ഞത്. ഇതാ ഈ നിൽക്കണത് അത്യാവശ്യം വലിപ്പമുള്ളതാണ്, കുഴപ്പമൊന്നുമില്ല.
അത് കാണിച്ചു കൊടുക്കും.
ഈ നിൽക്കണ മുതലുകൾ കേട്ടോ ഇരുപത്തിമൂന്നെണ്ണം ഉണ്ടെന്ന് പറഞ്ഞത്. ആറേകാല് മേനി ലാസ്റ്റ് കേട്ടോ മൂരികൾ കേട്ടോ. എന്താ ഈ കാണുന്ന മുതലുകളാണ്. എല്ലാവരും ഒന്ന് കണ്ടോളി. നമ്മളെ ഇപ്പോൾ വന്ന പെരുമ്പിലാവ് ചന്തയിലുള്ളൊരു ഓഫറാട്ടോ. ഇരുപത്തിമൂന്നെണ്ണം ഒന്നിച്ചിട്ട് ആറേകാല് മേനി കേട്ടോ. ഒന്നിച്ചെടുക്കണോലേക്ക് ഓരോന്നാകുമ്പോൾ കിട്ടൂല, അത് പ്രത്യേകം പറയാണ്.
എന്താ അതിന് കിട്ടാത്തത്? അതൊക്കെ അറുപത്തിയായിരം മേനി കൊണ്ട് വിറ്റില്ലെങ്കിൽ പിന്നെ ഏത് കന്നാ വെക്കണേ? ആ ഇല്ല, അങ്ങനെയൊന്നും പറയാൻ നിൽക്കില്ല. നാല് പോത്തും ആയിരം റുപ്യക്ക് വേണ്ടി നമ്മളതൊന്നും പറയാൻ നിൽക്കില്ല.
അങ്ങനെ വാക്ക് മുഴുവൻ പറയും.
അതേപോലെ ദാ ഇവിടെ ഉണ്ട് കുറച്ച് പോത്തൽ, ഉടച്ച പോത്തൽ കേട്ടോ. നമ്മൾ നാസർ ബായിൻ്റെ ആണ് തോന്നുന്നത്. യഥേഷ്ടം പോത്തലുണ്ടൊക്കെ കഴിഞ്ഞു തുടങ്ങിയിരിക്കണേ. പെരുമ്പിലാവ് ചന്തയിലാണ് നിലവിലിപ്പോൾ ഉള്ളത്. ദാ ഈ നിൽക്കണ മുതലുകൾ മൊത്തം കേട്ടോ യഥേഷ്ടമുണ്ട്. എന്നിട്ടോ ഓരോന്ന് കണ്ടോളി. ഈ നിൽക്കണ മുതലുകളെല്ലാം ഉണ്ട് കേട്ടോ. ആവശ്യക്കാരിതാ നമ്മളെ സഫീറുമായിട്ട് ബന്ധപ്പെടുക കേട്ടോ. ബിൻലാദൻ സഫീർ അവരെ കന്നുകളാണ് ഇതൊക്കെയാണ്. രണ്ടാൾ നമ്മളെ ബല്ലാരി എല്ലാവരും പാടെ.
ഒസാമ്പടി റെയിം. ആ റെയിമും അയിംടാക്കിയും അയിംടാക്കന്നെ ഒസാമ്പടിത്തെ മറ്റേ ചങ്ങായില്ല നമ്മളെ മൈലാഞ്ചി
നമ്മളെ ചെക്കനല്ലേ?
ഈ നിൽക്കണ മോലട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് വന്നോളി, വന്ന് കൊണ്ടുപോയിക്കോളി ആവശ്യക്കാർ. അപ്പം നാളെ നാളെയാണ് നമ്മളെ വാണിയംകുളം കേട്ടോ, വ്യാഴാഴ്ച അല്ല. എലക്ഷൻ പ്രമാണിച്ചിട്ട് വാണിയംകുളം ചന്ത നാളെയാണ്. എല്ലാ വ്യാഴാഴ്ച ഉണ്ടാവുന്നതാണ്. പക്ഷേ നാളെ എലക്ഷൻ പ്രമാണിച്ചിട്ട് ബുധനാഴ്ചത്തേക്ക് ആക്കിയിരിക്കണം, ഒരു ദിവസം മുന്നാക്കിയിരിക്കണം കേട്ടോ വാണിയംകുളം ചന്ത. അപ്പോൾ ലൈവിലുള്ള ആൾക്കാരൊക്കെ എന്നാ യാ അല്ലാ. അപ്പോൾ ഇതാണ് മൂരികളും എല്ലാം ഉണ്ട് കേട്ടോ. ഈ കാണുന്ന ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിനെ ഒന്നിച്ചെടുക്കുകയാണെങ്കിലാണ് ആറേകാല് മേനി പറഞ്ഞത് കേട്ടോ.
ബാങ്കിന് നമ്മൾ വാങ്ങണ മാതിരിയല്ല.
ഏ
ബാങ്ക് പറഞ്ഞാൽ എത്ര എന്നോട്?
ഏ ആറേകാല് മേനി കേട്ടോ പറഞ്ഞത്. പോവല്ല, ആവില്ലല്ലോ, ഇനി പോവാ. നമ്മളെ നായരുണ്ട്.
ഓരോ മറന്നു.
എന്നാ വരി.
രണ്ടെണ്ണം.
എന്നോടല്ലേ സഫീറ ചോദിച്ചാൻ പറ്റുള്ളൂ, വേറെ ഇപ്പം ആരോടെങ്കിലും നമുക്ക് ഇതാക്കാൻ പറ്റൂലല്ലോ.
ആയിക്കോട്ടെ, അതിനാലോചിക്കുന്നു അതിനാലോചിക്കുന്നു.
അതിൻ്റെ മട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ചണ്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെറുതെ ടൈം കളയണ്ടല്ലോ.
ഇത് നമുക്ക് ചായ കുടിക്കാവുള്ളത്.
ഏ ഉച്ച സഫീർ ചായ കുടിച്ചാൻ വേണ്ടി കൊണ്ടുകൊണ്ട് നോക്കുക. യൂട്യൂബിൻ്റെ ചാർജ് അയക്കുമെന്ന് വിചാരിച്ചാണ്. ഇവിടെ എങ്ങനെ ചെറിയ കച്ചവടം കുറേ നേരം ഇരിക്കണത് തുടങ്ങിയിട്ട് കച്ചവടമായി.
അഞ്ഞൂറ് റുപ്യ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഞാൻ മരുന്ന് നോക്കല്ലേ, അതുപോലെ അഞ്ഞൂറ് റുപ്യ മരുന്നിന് വേണം.
അഞ്ഞൂറ് രൂപ മരുന്ന് മരുന്നിന് വേണം.
ആരാ അതിന് ആ സമയത്ത് മേടിക്കണ്ടപ്പോ.
അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് രൂപ മരുന്നിന് കൊടുക്കണം. നല്ല മൂട്. ഇനിയിപ്പോ തന്ത്രത്താക്കിയിട്ടൊന്നും വേണ്ട.
ഇനി ചായ വേണ്ടട്ടാ, വെള്ളം ഉണ്ടടാ, സർബത്തുണ്ടാ, തണുപ്പില്ലാത്ത സർബത്ത്. ചായ വേണ്ട, ചായ വേണ്ട ഈ ചൂടിന്. മൂരികൾക്ക് ഓഫർ കൊടുത്തിരുന്നു കേട്ടോ. ആ ഓഫർ അറിഞ്ഞില്ല. ആറേകാല് മേനിയിട്ട് ഇരുപത്തിനാലെണ്ണം.
ഇന്നത്തെ മൊത്തം ചന്തൻ്റെ live ലൈവാട്ടോ. പെരുമ്പിലാവ് ഈ പോത്തളുള്ള ഭാഗത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഈ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു, കന്നാളൊക്കെ വിറ്റ് പോയതാണ്. ഈ സർവത്ത് പറഞ്ഞോ? സോഡ സർവത്തിട്ടാ. Soda soda soda
ചിന്നക്കടിയിലൊന്നോ ചിന്നക്കടി ഒരു സോഡ രണ്ട് സാധാ.
soda സർവത്ത്. എടാ എനിക്ക് സോഡ സർവത്ത് അറിയാം.
ഇതാ മൈക്കോ സാർ റെഡിയാണ് ഇവിടെ. ഒന്നിനോട് കൊടുത്താ കേറിക്കോ.
ഒരു സർവത്ത് കുടിച്ചാട്ടെ.
കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. ഇത് സോഡ,
എവിടാ ആ സോഡ കണ്ട് കാട്ടിക്ക.
ഇത് സോഡ, കയ്യാ സോഡ.
വേണ്ട, നമ്മളെ വാ കുടിച്ചോളി.
ഇത് ചിന്നക്കടിണ്ട്, ചിന്നക്കടി എല്ലാവർക്കും.
ആ പാർന്ന കേട്ടോ, ഞാൻ എൻ്റെ കൈമ കണ്ടില്ല എന്താന്നുള്ളത്.
ഇവിടെ ഈ മൂസക്കായന്റെ നാല് മൂരിണ്ട്.
ബസ് അത് കുടിച്ചാളാ. ഒരു സർവത്ത് കുടിച്ചാട്ടോ.
ആറ് ഏഴ് സ്ഥലങ്ങളുണ്ട്. അങ്ങനെ ഒന്നും.
ആ
രണ്ട് സോഡ, ഞാൻ പറഞ്ഞത് വില സാധാ, രണ്ട് സാധാ, രണ്ട് സാധാ, രണ്ട് സാധാ. മുതലാളി ഇതെത്ര? എന്താ നിങ്ങളോട് കണക്ക് പറയാനുള്ളത്? വെറുതെ കണ്ടറിഞ്ഞിട്ട് തരുവാണല്ലോ.
മൂരി എടുത്തിട്ടില്ല, ഒരു ഓഫർ പറഞ്ഞാണ് റേറ്റ്. നമ്മൾ പോത്തിനാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. ആ വലിയ പോത്ത് ഉണ്ടായിരുന്നു അവിടെ.
അത് പത്തരി. എല്ലാരും കൊല്ലു നമ്പർ കടിക്കലോ അഹമ്മദ്.
ഇതാട്ടെ ഈ ഗ്ലാസ് എടുത്താണേ.
അത് വേറെ തരാം, വെള്ളം തരാം, അത് വേറെ തരാം, വേറെ തരാം.
വേണ്ട, ഞാൻ വെള്ളം കുടിച്ചു. ആ മതി, ബാ ഇജ്ജ് ബാ, പെട്ടെന്ന് പോവാ.
വെള്ളം ശരിക്കും വെള്ളം എനിക്ക് ഞാൻ വെള്ളം തരാം.
ഇതൊക്കെ കേട്ടോ ഒരു താരം വാങ്ങി കെട്ടിയതാണെന്ന് തോന്നുന്നു കേട്ടോ. അത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മുതലാണ്. ഇതവിടെ ഉണ്ട് ഒരു പോത്ത്, കച്ചവടം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് തോന്നണ്. ഇവിടെ അങ്ങനെ എല്ലാവരും കൂടി നിൽക്കുന്നുണ്ട് പോത്തിന്റെ റൗണ്ട്. വലിയ പോത്ത് ഇവിടെ ഉണ്ട്. നമ്മളെ ജാഫറാബാദി ഉണ്ട് കേട്ടോ ചന്തയിൽ. ക്ഷീണിതനാണ്, കിടക്കാണ്.
അവൻ്റെ കണ്ണൊന്നും കാണുന്നില്ല കേട്ടോ. ഏഹ് മഴയിട്ട് കിടക്കുകയാണ് ക്ഷീണം കൊണ്ട്. ഇന്നലെ ഇന്നലെ ആ ഇന്നലെ അല്ല, ഇന്ന് നേരം വെളുക്കാൻ നേരത്ത് വന്ന ലോഡിൽ പെട്ടതാണ് കേട്ടോ. ജഫ്രാഫാദി സഫീറിൻ്റെ കന്നുകളാട്ടത്. അതിൻ്റെ ഒപ്പമുള്ള വലിയ പോത്തിനാണ് നമ്മൾ വില അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം ആണ് ചോദിച്ചിരിക്കണത്. അതിൻ്റെ അടിക്ക് ഇങ്ങോട്ട് പോന്നിട്ടില്ല. ഏതായാലും നമ്മുടെ ലൈവിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് സജീവമായിട്ടൊക്കെ ഒന്ന് ലൈക്കൊക്കെ അടിച്ചൊന്ന് സഹകരിക്കുക. ഇവിടെ അത്യാവശ്യം ആൾക്കാരുണ്ട്. അപ്പോൾ ഈ പോത്തിനെ നമ്മൾ ചോദിച്ചിരുന്നത് ഒന്ന് എൺപത്തി അഞ്ചും പറഞ്ഞിട്ട് തന്നിട്ടില്ല. രണ്ടേ കാലം ഉറച്ച് നിൽക്കുക. രണ്ടേ കാലും ഓല് ഉറച്ച് നിൽക്കുകയാണ്. ഒന്ന് എൺപത് നമ്മൾ എൺപത്തഞ്ച് വരെ പറഞ്ഞു നോക്കി. എന്താ വല്ലാരി ഉണ്ട്. ഒന്ന് എൺപത്തഞ്ചും പറഞ്ഞിട്ട് നമുക്ക് തരുന്നില്ല. പിന്നെ ഇനിയിപ്പോൾ അതിലും വലുതിപ്പോൾ നമുക്ക് പറയാനില്ലല്ലോ അല്ലേ? ഏ അനക്കെന്താ പറയാനുള്ളത്? അനക്കെന്താ പറയാനുള്ളത്? ഏ തൽക്കാലം ഒന്ന് സൗണ്ട് കുറക്കണ, ഒരു ഫോൺ വരുന്നുണ്ട് കേട്ടോ.
നോക്കട്ടെ, അച്ഛൻ നിൽക്ക്.
ഓ, എത്ര ഇവിടെ വെയിലുള്ളൂ.
അവൻ വണ്ടി കയറ്റിണ്ടാവും.
ഇവിടെ വെയിലുണ്ടാ?
ഇവിടെ എന്താ ഒരു പജ്ജുണ്ട്, ഒരു പോത്തുണ്ട്.
ആകെ രണ്ടെണ്ണമായിട്ടുള്ളൂ.
എന്താ കുട്ടി അതിൽ ഞാൻ
ഐ
ആ
അതെ, കന്നില്ലാണ്ട് എന്താ ചെയ്യ പാവം.
പോവാ.
മാനൂരില്ല വന്ന് ആകെ
മൂന്ന് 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 പോത്തുകൾ ഇവിടേക്കുണ്ടായിരുന്നു
സെഫീറിന് പറ്റില്ല എനിക്ക്. പോത്തെല്ലാം കഴിച്ചിട്ട് അതിലേറെ ഭയങ്കര പ്രശ്നമാവോ?
അത് പോയില്ലേ?
നിങ്ങളെ നാട്ടിക്ക്.
പ്രശ്നമാവോ?
ഏ എന്തേ?
അത് വാങ്ങാണ്ട് പോത്ത്
അത്
ആ പിന്നല്ലേ.
ബാക്കാകാം ഒരു രണ്ടാൾക്ക് കിടന്നുറങ്ങാം.
എൻ്റെ അത് ശ്രദ്ധിക്കാനാണ്.
ബാക്കിൻ്റെ വിരിവും കാര്യങ്ങളും അതാണ് ആദ്യം നോക്കേണ്ടത്, ചന്തിയല്ല. വളർത്തു കുട്ടികൾ ഇതവിടെ കുറച്ച് ഉണ്ട്, പക്ഷെ ഇത് പറ്റപ്പൊടിയല്ല, കുറച്ച് കേട് തീർന്ന കുട്ടികളാട്ടത്. വളർത്തു കുട്ടികൾ താഴത്തുള്ളത്.
നെഞ്ഞിങ്ങനെ
നിലവാരം എന്ന് പറഞ്ഞാൽ വളർത്തു കുട്ടികളെ നിലവാരം അറിഞ്ഞിട്ടില്ല. ഈ വലിയ പോത്ത് തന്നെ രണ്ടേകാൽ ലക്ഷം ഉറുപ്പ്യാണ് ചോദിച്ചത്. ജാഫ്രാബാദി അല്ല കേട്ടോ, മറ്റോന് ഈ നിൽക്കണ ആള് കിടക്കാണ്. ഇനി രാവിലെ നേരം വെളുക്കാൻ നേരത്തെ ലോഡ് വന്നതിൽ പെട്ടതാണ്, ക്ഷീണിതനാണ്. പോത്തിൻ്റെ ആളവിടെ പറഞ്ഞോണ്ട് നിൽക്കുന്നുണ്ട്, നോക്കാം നമുക്ക്. അതന്നെ ഓ ആണ്ട് പോണു. ഇതൊക്കെയാണ് അതിൻ്റെ മുതലാളി ഇങ്ങോട്ട് കടന്നു തരുന്നുണ്ട്. ഓൻ്റെ ഒരു ഡിമാൻഡ് കാണുമ്പോൾ വലിയ ഡിമാൻഡാണ്.
വിലക്കില്ലാത്തോണ്ടാണ് പോത്തുണ്ട്.
അതാ പോത്തുണ്ട്, ഇജ്ജ് പറയുന്നുണ്ട്. ഇനി നമ്മൾ കൊണ്ടുപോയിട്ട് അത് ഇല്ലാതായി കഴിഞ്ഞാലുള്ള ബുദ്ധിമുട്ടാണ്. ഏ കണ്ടില്ലേ, നമ്മൾ കച്ചവടം പറഞ്ഞോണ്ട് നിൽക്കാണ്. നീച്ചടാ നീച്ചടാ അവിടുന്ന് നീച്ച.
കണ്ടില്ലേ ഈ മുതലാട്ടാ, ഈ കണ്ട മുതല്
ആ മുതല് സഭയിലേക്ക് ഈ സഭയിലും കൊണ്ടുപോയി വെക്കാം. നോക്ക്.
ഏത് സഭയിലൊക്കെ കൊണ്ടുപോയി വെക്കാം, അതൊന്നും ഇല്ല പറഞ്ഞിട്ടില്ല.
ആ
ഈ നമ്മളെ സഭയ്ക്കാണ് പോരുന്നെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തേക്ക് എത്തിയാലും ആൾക്കാരത് കാണണം. അതാണ് അവിടെ നമ്മളെ വിഷയം.
ആ മുതല് അങ്ങനത്തെ ഒരു പോത്ത് ഇപ്പൊ ഇന്ന് കേരളത്തിലില്ല.
ഇങ്ങനത്തെ ഒരു പോത്ത് കേരളത്തിലില്ല എന്നൊക്കെയാണ് പറയണത് ഇപ്പൊ ഇതാ മുതലാളി. ഏഹ് അങ്ങനെ ലൈവാണ്, അത് നിർത്തൂല. ഏ
എന്തായിട്ട് പറയും.
ഈ ഇക്കണ മുതലാട്ടോ. ഉം ബല്ലാരി ഉണ്ട് ഒപ്പം സഫീറിൻ്റെ മൂച്ചിൻ്റെ ഇലൊക്കെ തിന്നണം കേട്ടോ. ഏ നമ്മളൊപ്പം പോരാൻ വിധി ഉണ്ടെങ്കിൽ കണ്ട് പോരും, അത്ര തന്നെ. അപ്പോൾ കണ്ടില്ലേ, സ്നേഹമുള്ളവനാ തീറ്റയൊക്കെ കൊടുക്കുന്നുണ്ട്.
എന്ത് കൊടുത്താലും തിന്നും, നമ്മളെ മാത്രമേ തിന്നാത്തുള്ളൂ.
ആ നമ്മളെ ബല്ലാരി ഉണ്ട്. ഏ
ഈ കാണുമ്പോ വാങ്ങാൻ തോന്നുമ്പോ വിൽക്കാം.
കാണുമ്പോൾ വാങ്ങുക, തോന്നുമ്പോൾ വിൽക്കുക, അതന്നെയാണ് അതിൻ്റെ കഥ. രണ്ടാൾക്ക് കിടന്നുറങ്ങുക പുറത്തിട്ടാ, അതും കൂടി കാണണം. താഴത്തേക്ക് ഇറങ്ങിയിട്ട് നമുക്ക് വളർത്തു കുട്ടികളെ കാണാം. അതുവരെ
മനസ്സിലാ? നിങ്ങൾ കൊണ്ടേക്കാം.
എത്തൂലല്ലേ. ഇതാണ് മുതൽ കേട്ടോ, ഈ നിൽക്കണ മുതൽ അത്യാവശ്യം ഉണ്ട് കേട്ടോ. ചന്ത കാണാൻ മാത്രം ഉണ്ട്.
ഒക്കെ മുതൽ തന്നെയാണ്. ഏതാ മുതൽ?
ഏ ആ നമ്മൾ തൽക്കാലേ മാവ കയറ് വാങ്ങണുണ്ട്, നോക്കുക.
ഒക്കെ മുതൽ.
ആ സാധനം അവിടെ നിന്ന് അതിൻ്റെ ശരിക്കും മുതലാളി അവിടെ നിന്ന് നോക്കണുണ്ട്. ഏ നിങ്ങളവിടെ നോക്കണ്ട, നിങ്ങൾ നോക്കണ്ട, നിങ്ങൾ നോക്കിയിട്ട് എത്തൂല. നോക്കാം, നമ്മൾ തൽക്കാലം ഇതൊരു വീഡിയോ എടുക്കാനുണ്ട്. അതുകൊണ്ട് live ഞാൻ ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വരാം.
അതല്ലേ പറഞ്ഞ എന്താ സംഭവം?
മൂന്ന് നടക്കുന്നുണ്ട്.
മാനു
ഞാൻ
നിനക്ക് താഴത്തേക്ക് ഒന്ന് വെച്ചാ.
ഈ ബടാ ചന്ത ഭായി,
അയാളുടെ എല്ലാ അഡ്രസ്സും കാര്യങ്ങളും പോയ നമ്പർ
ബടാ മാർക്കറ്റ്, ബടാ മാർക്കറ്റ്.
എന്താ ചോദിക്കണമെന്നുണ്ടെങ്കിൽ
ബല്ലാരി ബാവ പോത്തിനെ വാങ്ങാൻ വേണ്ടി നിൽക്കുന്നതാണ്. ഇവിടെ ആരും കൊണ്ടിട്ടില്ല അവരെ വിലക്ക്. അത് ബല്ലാരിനെ കൊണ്ടേ കൊള്ളാൻ പറ്റുള്ളൂ. മോഹവിലക്കാണ് വാങ്ങണത്. നമുക്ക് കിട്ടുകയാണെങ്കിൽ തന്നെ അത് മോഹവിലയായി മാറി. ഉം. അപ്പോൾ തൽക്കാലം നമ്മൾ live ഒന്ന് അവസാനിപ്പിച്ചിട്ടൊരു വീഡിയോ എടുക്കാനുണ്ട്. അതുകൊണ്ട് എല്ലാവരും സഹകരിക്കുക. കുറച്ച് കഴിഞ്ഞിട്ട് വരാം.